നമസ്കാരം. ലോൺ എടുത്ത വ്യക്തി മരിച്ചുപോയി, ആ ലോണിന് എന്തായിരിക്കും സംഭവിക്കുക? ലോണെന്ന് പറയുമ്പോൾ പേഴ്സണൽ ലോണുണ്ട്, വെഹിക്കിൾ ലോണുണ്ട്, ഹൗസിംഗ് ലോണുണ്ട്, അങ്ങനെ ഒരുപാട് ലോണുകളുണ്ട്. അപ്പോൾ ആ ലോൺ എടുത്ത വ്യക്തി മരിച്ചുപോയി കഴിഞ്ഞാൽ ആ ലോണിന് എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ ടോപ്പിക്കിൽ ഇന്ന് ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോണുകളെന്ന് പറയുമ്പോൾ ഒരുപാട് ലോണുകളുണ്ട്. പേഴ്സണൽ ലോണുണ്ട്, ഹൗസിംഗ് ലോണുണ്ട്, വെഹിക്കിൾ ലോണുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ലോണ് ഒരു വ്യക്തി എടുത്തു കഴിഞ്ഞിട്ട് ആ വ്യക്തി അങ്ങ് മരിച്ചു പോവുകയാണ്. അപ്പോൾ അതിനെന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ഈ personal loan എന്ന് പറയുമ്പം സെക്യൂരിറ്റി ഇല്ലാതെ എടുക്കുന്ന ഒരു ലോണാണ്. ഒരു പേഴ്സണൽ ഇൻഫോർമേഷൻ്റെ ഇതിൽ ബേസിസിൽ മാത്രം കൊടുക്കുന്ന ഒരു ലോണാണ്. വളരെ ഇൻട്രസ്റ്റ് കൂടുതലാണ്, ഒരു ഹൈ ഇൻട്രസ്റ്റ് ആണ് ഈ പേഴ്സണൽ ലോണുകൾക്ക് ഉള്ളത്. അപ്പോൾ പെട്ടെന്നുള്ള ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് പലരും personal loan എടുക്കാറുണ്ട്. കാരണം വിത്തൗട്ട് സെക്യൂരിറ്റിയാണ് loan അനുവദിച്ച് കിട്ടും, വേഗം തന്നെ loan അനുവദിച്ച് കിട്ടും. പക്ഷേ ഈ loan എടുത്തു കഴിഞ്ഞ് ഒരു ഒരു അടവ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ, ഒരു ദിവസം മാറിക്കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ ഫോൺ കോൾസായി, പിന്നെ ഭീഷണി സ്വരത്തിലുള്ള വർത്തമാനങ്ങളായി, പിന്നെ മെസ്സേജസായി, ആകെ ബഹളമായിരിക്കും. അത് ഈ പറയുന്ന മൈക്രോ ഫിനാൻസുകാർ, അതുപോലെ തന്നെ loan ആപ്പുകൾ, അവരൊക്കെ ഈ ഒരു പ്രവണത തുടർന്ന് വരികയാണ്. അപ്പം അതുപോലെ പല പ്രൈവറ്റ് ബാങ്ക്സിൽ നിന്നും ഇതുപോലുള്ള കോൾസുകൾ ഒരുപാട് പേർക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ loan പെട്ടെന്ന് അനുവദിച്ചു കൊടുക്കുകയും ഒരു ദിവസം മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർ ഫോൺ വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അവരുടെ ഏജൻസിനെ വീട്ടിലേക്ക് അയക്കുന്നു. അപ്പോൾ ആകെ മൊത്തത്തിൽ സമാധാനക്കേട് ഉണ്ടാക്കാൻ സാധിക്കും ഈ personal loan അടച്ചില്ലെങ്കിൽ ഉള്ളൊരു വിഷയം. അപ്പോൾ ഇത്തരത്തിലുള്ള ഭീഷണികളെയും അതുപോലെ എങ്ങനെ അതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഒരു ലോൺ എടുത്ത ആൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ ലോണിന് എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഈ ഒരു പേഴ്സണൽ ലോണാണ് എടുത്തിട്ട് ആ വ്യക്തി മരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ആ personal loan bank authorities എഴുതി തള്ളുകയാണ് പതിവ്. പക്ഷേ എന്നിരുന്നാലും മരിച്ചുപോയ ആളിൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുക്കെ ഈ ലോണ് തിരിച്ചടയ്ക്കണമെന്ന് അവർ പറഞ്ഞ് നിർബന്ധിക്കാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഏതാണ്ട് ഭൂരിഭാഗം ആൾക്കാരും അല്ലെങ്കിൽ ഭൂരിഭാഗം bank അതോറിറ്റീസും ഈ personal loan എഴുതി തള്ളുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ മരിച്ചുപോയ അച്ഛൻ്റെയോ അമ്മയുടെയോ ലോണുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മക്കൾ അത് അടയ്ക്കുന്ന ഒരു രീതിയുമുണ്ട്. മിക്കവാറും മക്കൾ അത് അടച്ച് തീർക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു personal loan എടുത്ത ആൾ മരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ bank അതോറിറ്റീസൊക്കെ ഇത് എഴുതി തള്ളുകയാണ് ചെയ്യുന്നത്. ഇനി ഹൗസിംഗ് ലോണിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഹൗസിംഗ് loan എന്ന് പറയുമ്പോൾ ഒരു വലിയ ഭീമമായ തുക തന്നെയാണ് ഹൗസിംഗ് ലോണായിട്ട് അനുവദിക്കുന്നത്. അപ്പോൾ ഒരു വലിയ തുകയാണ് ഹൗസിംഗ് ലോണിന് അനുവദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഹൗസിംഗ് ലോണിനൊക്കെ ഒരു കോ ആപ്ലിക്കൻറ്റ് കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രൈമറി ആപ്ലിക്കൻറ്റ് മരിച്ചു പോയി കഴിഞ്ഞാൽ, അതായത് ലോൺ എടുത്ത ആൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ സെക്കൻഡറി ആപ്ലിക്കൻ്റ് അല്ലെങ്കിൽ ഈ കോ ആപ്ലിക്കൻറ്റ് loan അടയ്ക്കേണ്ടി വരുന്നതാണ്. അതുപോലെ തന്നെ കോ ആപ്ലിക്കൻ്റ് അടച്ചില്ലെങ്കിൽ ഗ്യാരണ്ടർ അല്ലെങ്കിൽ ഷുവറിറ്റി ആരാണോ ഉണ്ടായിരുന്നത് അവർ ഈ ലോണ് അടയ്ക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ ഈ ലോൺ എടുത്ത ആൾ മരിച്ചു പോയി കഴിയുമ്പോൾ ഈ കോ ആപ്ലിക്കൻറ്റ് ബാങ്കിനെ ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കൊണ്ട് കാണിച്ച് മരിച്ചുപോയ വിവരം, അതായത് ഈ ലോൺ എടുത്ത ആൾ മരിച്ചു പോയ വിവരം ബാങ്കിനെ അറിയിക്കേണ്ടതാണ്.
അപ്പോൾ ഇനി ഈ കോ ആപ്ലിക്കൻ്റ് loan അടച്ചില്ല, അതുപോലെ ഈ ഗ്യാരണ്ടറോ അല്ലെങ്കിൽ ഷുവറിറ്റിയോ നിന്ന ആൾക്കാരൊന്നും loan അടച്ചില്ല എങ്കിൽ ഈ loan എടുത്ത സമയത്ത് സെക്യൂരിറ്റി ആയിട്ട് പ്രോപ്പർട്ടി ആയിരിക്കാം വെച്ചിട്ടുണ്ടാകുക. അപ്പോൾ ഈ പ്രോപ്പർട്ടി ബാങ്കുകാർ ജപ്തി ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഈ ജപ്തി നോട്ടീസുകളെക്കുറിച്ചും അതുപോലെ ജപ്തി നടപടികളെക്കുറിച്ചുമൊക്കെ ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഈ ലോൺ എടുത്ത ആൾ മരിച്ചുപോയി എന്ന് കരുതിയിട്ട് ഈ loan എഴുതി തള്ളുമെന്ന് വിചാരിക്കരുത്. തീർച്ചയായിട്ടും അത് കോ ആപ്ലിക്കൻറ്റോ അല്ലെങ്കിൽ ഗ്യാരണ്ടറോ അല്ലെങ്കിൽ ഷുവറിറ്റി തീർച്ചയായിട്ടും loan അടച്ചിരിക്കണം. അവരാരും അടച്ചില്ലെങ്കിൽ ഇതിൽ സെക്യൂരിറ്റി ആയിട്ട് വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടി ബാങ്കുകാർ ജപ്തി ചെയ്തെടുക്കുന്നതാണ്. ഇനി എഡ്യൂക്കേഷൻ ലോണിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ ഒരുപാട് കുട്ടികൾ എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് വിദേശത്ത് പഠനത്തിന് വേണ്ടിയിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു എഡ്യൂക്കേഷൻ ലോൺ എടുത്ത വ്യക്തി മരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ആ loan അടയ്ക്കാൻ അതിൻ്റെ ഗ്യാരണ്ടറായിട്ട് നിൽക്കുന്ന ആ കുട്ടിയുടെ മാതാപിതാക്കൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ എഡ്യൂക്കേഷൻ ലോൺ എടുത്ത വ്യക്തി മരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഗ്യാരണ്ടറായിട്ട് നിൽക്കുന്ന മാതാപിതാക്കളോ അല്ലെങ്കിൽ ആരാണോ ഇതിന് ഗ്യാരണ്ടറായിട്ട് നിൽക്കുന്ന അവർ ഈ loan അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അതുപോലെ എഡ്യൂക്കേഷൻ ലോണിന് അനുവദിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ അവർ ഇൻഷുറൻസ്, ചില ബാങ്കുകാർ ഇൻഷുറൻസ് എടുപ്പിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അവർ ആ ഇൻഷുറൻസ് തുകയിൽ നിന്ന് ഈ loan ഈടാക്കി എടുക്കുന്നതും ആണ്. അതല്ലാത്ത പക്ഷം മാതാപിതാക്കൾ അല്ലെങ്കിൽ ആ ലോണിന്, എഡ്യൂക്കേഷൻ ലോണിന് ഗ്യാരണ്ടറായിട്ട് നിന്നത് ആരാണോ അവർ loan അടയ്ക്കേണ്ടതാണ്. ഇനി credit card എടുത്ത വ്യക്തിയാണ് മരണപ്പെട്ടു പോകുന്നതെങ്കിൽ അത് സാധാരണ രീതിയിൽ ബാങ്കുകാർ അത് എഴുതി തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില ബാങ്കുകാർ ഈ വ്യക്തിയെ കൊണ്ട് നേരത്തെ തന്നെ ഒരു ഇൻഷുറൻസ് എടുപ്പിച്ചിട്ടുണ്ടാകും. ആ ഇൻഷുറൻസ് തുക ഈ loan എമൗണ്ടിലേക്ക് അല്ലെങ്കിൽ ഈ loan തുകയിലേക്ക് ആഡ് ചെയ്യുകയാണ് സാധാരണ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയൊരു vehicle loan എടുത്ത വ്യക്തിയാണ് മരണപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അതിന് ജാമ്യക്കാരായിട്ട് ആരാണോ ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നത് അവർ ഈ vehicle loan അടച്ചു തീർക്കേണ്ടതാണ്. മിക്കവാറും ഇപ്പോൾ ഫാമിലി മെമ്പർ ആണെങ്കിൽ ആ ഫാമിലി മെമ്പർ തന്നെ ഈ loan അടച്ചു തീർക്കേണ്ടതാണ്, അവർക്ക് ആ ബാധ്യസ്ഥത വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഒറ്റ സെൻറ്റൻസിൽ മാത്രം പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ആ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളെല്ലാം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്രത്യേക വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.